Kind of tricky question. Do you prefer Manju Warrier or Kavya Madhavan?
കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു.
കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി.
ഈ മറുനാടൻ മലയാളി യു കെയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് british malayali അവാർഡ്സ് എന്നാണ് പരിപാടിയുടെ പേര്. ഫാഷൻ ഷോയും അവാർഡ് കൊടുപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ പരിപാടി. നമ്മുടെ dhyan Sreenivasan ആയിരുന്നു പരിപാടിയിലെ ചീഫ് ഗസ്റ്റ്. അതുപോലെ തന്നെ ഫാഷൻ ഷോയുടെ ജഡ്ജായിട്ട് shobha Viswanath, lakshmi nakshthra തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. ഈ പരിപാടിയിൽ വെച്ച് ധ്യാൻ നടത്തിയ പ്രസംഗം കുറച്ച് ദിവസമായിട്ട് വൻ വൈറലായി മാറിയിട്ടുണ്ട്. ഇൻസ്റ്റയിലും മറ്റുമായിട്ട് ഇതിന്റെ ചില ഭാഗങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. ശോഭ വിശ്വനാഥിനെയും മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറിയയും ഒക്കെ ധ്യാൻ നല്ല രീതിയിൽ പൊരിച്ചു വിട്ടിട്ടുണ്ട്. അതാണ് ഇത് ഇത്രയും വൈറലാവാൻ കാരണം. ശോഭയെ പൊരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഫാഷൻ ഷോയുടെ ഭാഗമായിട്ട് ഒരു കണ്ടസ്റ്റന്റിനോട് ശോഭ ഒരു ചോദ്യം ചോദിച്ചു. ഒരു ഊള ചോദ്യമായിരുന്നു അത്. ആദ്യം ആ ചോദ്യം ഒന്ന് നമുക്ക് കേട്ടോക്കാം.
Kind of tricky question. Maybe controversial one. Are you ready?
Yes, ma'am.
Okay. Do you prefer Manju Warrier or Kavya Madhavan? Why? By the way, this wasn't my question this time. It was given by the <laughs> team. So please don't blame me. But I thought it's an interesting, tricky, tricky question. So yeah, to you. Over to you.
Thank you for the question, ma'am.
അതെ, മഞ്ജു വാര്യർ ഓർ കാവ്യ മാധവൻ, ഇതാണ് ശോഭ ചോദിച്ച ഇന്റർനാഷണൽ ചോദ്യം. ആക്ച്വലി ഈ ചോദ്യം ശോഭയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചോദിച്ചതല്ല, ഈ പരിപാടിയുടെ സംഘാടകരായിട്ടുള്ള മറുനാടൻ മലയാളി ടീംസ് തയ്യാറാക്കിയ ചോദ്യമാണ്. ആ കാര്യം ചോദ്യം ചോദിച്ചതിന് ശേഷം ശോഭ തന്നെ പറയുന്നുമുണ്ട്. പക്ഷേ it's an interesting and tricky question എന്നാണ് ശോഭ ഈ ചോദ്യത്തെ വിശേഷിപ്പിച്ചത്. പക്ഷെ അതിലെന്താണ് ഇത്ര ഇൻട്രസ്റ്റിംഗ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒരു ഊള ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് മാത്രമല്ല, നമ്മുടെ ധ്യാൻ ശ്രീനിവാസനും അങ്ങനെ തന്നെയാണ് തോന്നിയത്. ധ്യാൻ ആ കാര്യം വേദിയിൽ വന്ന് വെട്ടി തുറന്ന് പറയുകയും ചെയ്തത്. ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഓക്കെ ഓക്കെ ഞാൻ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലായിരിക്കുന്നു. ഏ അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട, ചോദിച്ചോ. പിന്നെ എന്തോ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ വെച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്. അതൊരു
വാ,
അതിലത്തൊരു തിരിച്ചറിവും ഒരു പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ടിലിരുന്ന്
ഏതാ ഏതാ ആ അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങളും ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ ബിൻചേട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
ഒരു രണ്ട് ചോദ്യം പറയൂ.
No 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 no.
ആഹാ, ഊക്കുമ്പോ മിനിമം എങ്ങനെയെങ്കിലും ഊക്കണം. അത്രയും നേരം ജഡ്ജായിട്ട് ഞെളിഞ്ഞിരുന്നിട്ട് അതേ കാണികളുടെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ ഊക്ക് മേടിക്കാൻ ചില്ലറ ഭാഗ്യമൊന്നും പോരാ. അല്ലെങ്കിലും ഒരു ഫാഷൻ ഷോയിൽ വെച്ചിട്ട് ഇമ്മാതിരി കുത്തിരിപ്പ് ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുക. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ പോലും. പെട്ടെന്ന് കേൾക്കുന്ന ഒരാൾക്ക് ഈ ചോദ്യത്തിന് വലിയ പ്രശ്നമൊന്നും തോന്നില്ല. പക്ഷെ ആ ചോദ്യത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കുത്തിത്തിരിപ്പ് എന്താണെന്നുള്ളത് ആലോചിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ടാണല്ലോ ഇനി അടുത്ത ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നാവുമോ എന്നുള്ളത് dhyan Sreenivasan തിരിച്ചു ചോദിച്ചത്. എന്തായാലും ഈ ചോദ്യവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞു തടി ഊരാനുള്ള പരിപാടിയിലാണ് നമ്മുടെ ശോഭ. ശോഭയുടെ ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. Full credit should go to the Marunadan teams, cause they are the one who prepared the ഊള questions, not the judges. Anyway, it was a funny event role of and our dear Dhyan, നിന്നെ നാട്ടിൽ കണ്ടുകൊള്ളാം. ഓക്കെ, മറുനാടൻ ടീം എഴുതിക്കെടുത്ത ചോദ്യമാണെന്നാണ് ശോഭ പറയുന്നത്. അത് സത്യം തന്നെയാണ്. എന്തായാലും മറുനാടൻ അവരുടെ സ്റ്റാൻഡേർഡ് കാത്തു സൂക്ഷിച്ചു എന്ന് തന്നെ പറയാം. ഇമ്മാതിരി മഞ്ഞപ്പത്രം ലെവലിൽ ചോദ്യം ഉണ്ടാക്കാൻ അവരെ കൊണ്ടേ കഴിയൂ. പക്ഷെ ചോദ്യത്തിന്റെ ഉത്തരവാദിത്വം മറുനാടനെ തലയിലിട്ട് തടി തപ്പാന്ന് ശോഭ വിചാരിക്കണ്ട. ശോഭയ്ക്ക് വേണമെങ്കിൽ ആ ചോദ്യം സ്കിപ്പ് ചെയ്യാമായിരുന്നല്ലോ. വേറെയും ഇഷ്ടം പോലെ ചോദ്യങ്ങളുണ്ടല്ലോ ചോദിക്കാൻ. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി വാദിക്കുന്ന ശോഭ തന്നെ രണ്ട് സ്ത്രീകളെ ഇങ്ങനെ വിവാദങ്ങളിലേക്ക് വലിച്ചിരിക്കുന്നത് ശരിയാണോ? ശോഭയുടെ മറ്റൊരു കമന്റ് നോക്കൂ. Divya Ramachandran, watch the full video. First note the edited version. Lol, I specifically announced and told that it's a controversial ഊള question which is organizer have added in the list. Instead of looking at everything in a negative way, try to understand the good intention behind it. For that it need empathy, which ninety-nine percent don't have these days. This kind of question should never be added. Okay, I specifically added and told that it's an ഊള question എന്ന് ശോഭ ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ചോദ്യമാണെന്നുള്ളത് ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ശോഭ പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ചെന്ന്. പക്ഷെ ഇതൊരു ഊള ചോദ്യമാണെന്ന് ശോഭ എവിടെയും പറഞ്ഞിട്ടില്ല. It's an interesting and tricky question എന്നാണ് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ശോഭ പറഞ്ഞത്. അതും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. പിന്നീട് ആ ചോദ്യം വിവാദമായി മാറുകയും ചോദ്യത്തിന്റെ നിലവാര തകർച്ച ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്തപ്പോഴാണ് ഇത് ഒരു ഊള ചോദ്യമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാണെന്ന നാടകവുമായി ശോഭന രംഗത്ത് വരുന്നത്. എന്തായാലും ശോഭയുടെ ഈ ചോദ്യത്തിന് ആ കണ്ടസ്റ്റന്റ് തന്നെ വേദിയിൽ വെച്ച് കിടിലൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
Asking me if I prefer Manju Warrier or Kavya Madhavan is asking me to choose between sun and the moon.
And why? You should pick one.
Well, you won't be able to pick between sun and moon. You won't be able to pick between left eye or the right eye. You won't be able to pick between oxygen or water. Because I'm a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong, and I am no one to judge you, nor you are. Thank you so much.
Thank you. Still, you haven't answered my question.
I would like to keep it a secret. I do have a favorite.
Thank you.
<laughs> Thank you. Bye.
You should have the guts to say it out loud if you have one.
Well, I grew up watching Daya, Patram, and Manju Warrier is my favorite because she's a strong, independent woman from a beautiful movie.
Thank you.
Okay, അത്രേ ഉള്ളൂ. അപ്പൊ ശോഭയുടെ ചോദ്യത്തിൽ ഒരു കുത്തിത്തിരിപ്പ് ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. മറ്റൊരുപാട് നടിമാരുണ്ടായിട്ടും ദിലീപിന് മുൻ ഭാര്യയായിട്ടുള്ള മഞ്ജുവിനെയും നിലവിലെ ഭാര്യയായിട്ടുള്ള കാവ്യ മാധവനെയും കൂട്ടിക്കെട്ടിക്കൊണ്ടൊരു ചോദ്യം ചോദിക്കുന്നത് അത്ര നിഷ്കളങ്കമായ കാര്യമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവരിൽ ആരാണ് മികച്ച നടി എന്നല്ലല്ലോ ശോഭ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ പിന്നെയും പോട്ടെന്ന് വെക്കാം. അപ്പൊ പിന്നെ ആ ചോദ്യത്തിന് പിന്നെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു. അത് കണ്ടസ്റ്റന്റ് ആയ പെൺകുട്ടി വളരെ മനോഹരമായി ഡീൽ ചെയ്തു. ഒരു വിവാദത്തിലേക്കൊന്നും പോകാതെ നൈസായിട്ട് മറുപടി കൊടുത്തു. എന്തായാലും പിന്നീട് ഈ ശോഭയുടെ ഈ ചോദ്യത്തെക്കുറിച്ചും ഈ പരിപാടിയിൽ വെച്ചുണ്ടായ തന്റെ അനുഭവത്തെ കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയൊരു ഭാഗം കൂടി കണ്ടോക്കാം.
ചോദ്യം ഉണ്ടാക്കിയത് ഈ പറഞ്ഞ shobha Viswanath അല്ല. ഓക്കെ, അതിനുള്ള proof I can give you right now. ഇത് ആ ഒരു ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടാണ്. But here is what Shobha Viswanath did wrong. ഒരു സ്ത്രീയായിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി, അതും ഇത്ര കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു. Okay, that's first thing. Second thing, അവർ ആ ചോദ്യം ചോദിക്കെ വീണ്ടും വീണ്ടും ആ വീഡിയോയിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, വീണ്ടും അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു.
അതാണ് ചോദ്യം ഉണ്ടാക്കിയത് ശോഭയല്ല, അത് സമ്മതിച്ച്. പക്ഷെ ആ ചോദ്യം ചോദിക്കണമോ വേണ്ടയോ എന്നുള്ളത് ശോഭയ്ക്ക് തീരുമാനിക്കാമായിരുന്നല്ലോ. ഇതൊരു ഊള ചോദ്യമാണെന്ന് ആദ്യമേ മനസ്സിലായിരുന്നെങ്കിൽ പിന്നെ അത് ചോദിക്കാൻ പോകരുത്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഇത് തീട്ടമാണെന്ന് എനിക്കറിയാം, പക്ഷെ സംഘാടകർ തന്നതുകൊണ്ട് ഞാൻ തിന്നാണെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും തീട്ടം വാരി തിന്നോ? ഇല്ലല്ലോ. അതേമാതിരി തന്നെയാണ് ചോദ്യത്തിന്റെ കാര്യവും. എന്തായാലും ഇതിനുള്ളത് ശോഭക്ക് കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഈ കുട്ടീന്റെ കയ്യിൽ നിന്നും കിട്ടി, ധ്യാന്റെ കയ്യിൽ നിന്നും കിട്ടി. എന്തായാലും ശോഭക്ക് വാരി നിറഞ്ഞെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.